തിരുവനന്തപുരം മണ്ഡലത്തിൽ 9 പേരുടെ പത്രികകളാണ് ഇന്നത്തെ സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയത്. ആകെ 22 പേരായിരുന്നു പത്രിക നൽകിയത്. ഇതോടെ മണ്ഡലത്തിൽ 13 സ്ഥാനാർത്ഥികൾ മാത്രമായി. സഭാ വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് ഷെർലി ജോണിന്റെ സ്ഥാനാർത്ഥിത്വമെന്നും അതിനു പിന്നിൽ BJP ആണെന്നും ഇന്നലെ ഇടതും വലതു മുന്നണികൾ ആരോപിച്ചിരുന്നു. ED അന്വേഷണം നേരിടുന്നയാളാണ് മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാല. CSI വോട്ടുകൾ ഭിന്നിപ്പിച്ച് BJP സ്ഥാനാർത്ഥിക്ക് ജയം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് ഷെർലി ജോണിനെ മത്സരിപ്പിക്കുന്നതെന്നായിരുന്നു സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചുയർന്ന വാദം. എന്നാൽ പത്രിക തള്ളപ്പെട്ടതോടെ സഭാ വോട്ടുകൾ പ്രതീക്ഷിക്കുന്ന ഇടതുമുന്നണിക്കും വലതുമുന്നണിക്കും ആശ്വാസമായി. ഇന്നലെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കാൻ ഷെർലി നാമനിർദ്ദേശ പത്രിക നൽകിയത്. തിരുവനന്തപുരത്ത് നിർണായക വോട്ട് ബാങ്ക് CSI സഭയ്ക്കുണ്ട്. സാധാരണഗതിയിൽ ഈ വോട്ട് ബാങ്കിൽ നല്ലൊരു ശതമാനവും ലഭിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തരൂരിനാണ്. പാറശാല, നെയ്യാറ്റിൻകര, കോവളം മണ്ഡലങ്ങളിൽ തരൂർ ലീഡ് നേടുന്നതിൽ CSI വോട്ടുകൾക്ക് നിർണായക റോൾ ഉണ്ടായിരുന്നു താനും. ഈ സാഹചര്യത്തിൽ ഷേർലി മത്സരിക്കുന്നത് തരൂരിനെ ബാധിക്കുമെന്ന നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. 3 മാസങ്ങൾക്ക് മുൻപാണ് ധർമ്മരാജ റസാലം ബിഷപ്പ് പദവി ഒഴിഞ്ഞത്. കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ റസാലത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തത് സഭയ്ക്കുള്ളിലും വലിയ വിവാദമായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്ന സംശയത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തടഞ്ഞുവച്ചതടക്കം നാടകീയ സംഭവങ്ങൾ പലതും സഭയെ ചുറ്റിപ്പറ്റിയുണ്ടായി. ഈ കേസിൽ EDയും ബിഷപ്പിനെ ചോദ്യം ചെയ്തിരുന്നു. EDയുടെ അന്വേഷണ നടപടികൾ തുടരുകയാണ്. കേന്ദ്ര ഇടപെടലുകളുടെ കുരുക്ക് ഇങ്ങനെ മുറുകുമ്പോഴാണ് റസാലത്തിന്റെ ഭാര്യ ഷെർലി റസാലം മത്സരിക്കാൻ പത്രിക നൽകിയത്. ഇതോടെ BJPയുടെ തന്ത്രമാണ് ഷെർലി മത്സരിക്കുന്നതിന് പിന്നിലെന്ന ആരോപണം കോൺഗ്രസ് ഉയർത്തിയിരുന്നു. അതിശക്തമായ മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. കോൺഗ്രസിനായി ശശി തരൂരും ഇടതു സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കുമ്പോൾ BJPക്കായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് രംഗത്തുള്ളത്. നഗരമണ്ഡലങ്ങളിലാണ് BJP Rajeev Chandrasekhar പ്രതീക്ഷ വയ്ക്കുന്നത്. BJP സ്ഥാനാർത്ഥികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടുകൾ നേടിയിട്ടുള്ളത് തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലങ്ങളിലാണ്. രാജീവും ഈ നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ട് കൂടുതൽ പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ തീരമേഖലയിലെ മറ്റ് മണ്ഡലങ്ങളാണ് BJPക്ക് വെല്ലുവിളിയാകാറ്. അവിടെയാണ് തരൂർ വിജയിച്ചു കയറുന്നതും. ഇവിടേക്ക് CSI വിഭാഗക്കാരുടെ വോട്ട് പിടിക്കാൻ കെൽപ്പുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി എത്തുമ്പോൾ അത് തരൂരിനാകും വെല്ലുവിളി ഉയർത്തുക എന്നത് ഉറപ്പാണ്. ഇതോടെയാണ് ED നടപടിയും കൂട്ടി വായിക്കപ്പെടുന്നത്. ഷെർലി റസാലം പിടിക്കുന്ന ഓരോ വോട്ടും അതുകൊണ്ട് തന്നെ നിർണായകമായിരുന്നു. നെയ്യാറ്റിൻകര, പാറശാല, കോവളം മേഖലകളിൽ CSIക്ക് നിർണായക സ്വാധീനമുണ്ട്. ബിഷപ്പ് പദവി ഒഴിഞ്ഞെങ്കിലും ധർമ്മരാജ് റസാലത്തിന് സഭയ്ക്കുള്ളിൽ നല്ല സ്വാധീനമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാൽ ഭാര്യയുടെ സ്ഥാനാർത്ഥിത്വം റസാലത്തിനും നിർണായകമായിരുന്നു. റസാലത്തിനെതിരെ സഭയ്ക്കുള്ളിലും പല വിധത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
അതുകൂടി തടയിടാനുള്ള ശ്രമമാണ് സ്ഥാനാർത്ഥിത്വമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. നേരത്തെ ധർമ്മരാജ റസാലത്തിന്റെ വിരമിക്കലിനെ ചൊല്ലി സഭയ്ക്കുള്ളിൽ തർക്കം നിലനിന്നിരുന്നു. വ്യാജരേഖകൾ ഉണ്ടാക്കി തുടരുന്ന ബിഷപ്പിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം വിശ്വാസികൾ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ദക്ഷിണ മേഖല CSI സഭയുടെ ബിഷപ്പിന്റെയും വൈദികരുടെയും വിരമിക്കൽ പ്രായം 67-ൽ നിന്നും 70ആക്കാൻ സിനഡ് തീരുമാനിച്ചുവെന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആരോപണങ്ങൾ. 2023 സെപ്റ്റംബറിൽ കോടതി വിധിയെ തുടർന്ന് ബിഷപ്പ് ധർമ്മരാജ റസാലം ഔദ്യോഗികമായി സ്ഥാനമൊഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് മാനേജർ എന്ന നിലയിൽ ധർമ്മരാജ റസാലം സഭാ ആസ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്.